അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്, രചന വിദ്യാവസന്ത്. അപ്പോൾ നേരത്തെ തന്നെ പ്ലാനഡായിരുന്നു അല്ലയോ? രുദ്രൻ ചിരിയോട് ചോദിച്ചു. എന്തായാലും രുദ്രനെ ഇഷ്ടപ്പെട്ടല്ലോ, അത് മതി, ചിരിയോടെ വന്ദന പറഞ്ഞു. രുദ്രൻ അവളെ അടിപിടി നോക്കിക്കൊണ്ട് തലയാട്ടി. പുരുഷോത്തമൻ ഒന്നും മിണ്ടാതെ നിന്നു. എന്നാ ശരി, വിവാഹം ഉറപ്പിക്കാൻ നല്ല ദിവസം നോക്കി പറഞ്ഞുവിടാം, ഈശ്വരി എല്ലാവരും നോക്കി പറഞ്ഞു. മം, രുദ്രനെ കുറിച്ച് എനിക്ക് പഠിക്കണം, അതുകൊണ്ട് കുറച്ച് ദിവസം ഞാൻ ഇവിടെ നിന്നോട്ടെ, വന്ദന തന്റെ അമ്മ ലക്ഷ്മിയോട് ചോദിച്ചു. മോളെ, ഇതൊന്നും ആചാരമല്ല, വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കണോ? ലച്ചു ചോദിച്ചു. അതൊന്നും സാരമില്ല, ഇക്കാലത്ത് പിള്ളേരല്ലേ, അവരല്ലേ ജീവിക്കേണ്ടത്. കല്യാണത്തിന് മുന്നേ പരസ്പരം മനസ്സിലാക്കട്ടെ, എന്നാലല്ലേ അവർക്ക് ഹാപ്പിയായി ജീവിക്കാൻ പറ്റൂ. കണ്ടില്ലേ ഡിവേഴ്സൊക്കെ എത്ര സിമ്പിളായിട്ടാണ് നടക്കുന്നത്. പരസ്പരം മനസ്സിലാക്കാൻ ഒരവസരം ആരും കൊടുക്കില്ല, നമുക്ക് കൊടുക്കാം നമ്മുടെ തലമുറയ്ക്ക്, ചിരിയോടെ ഈശ്വരി പറഞ്ഞു. അതും ശരിയാ, ലച്ചു വന്ദനയെ തലോടിക്കൊണ്ട് പറഞ്ഞു. രുദ്രൻ മറുപടിയൊന്നും കൊടുക്കാതെ പുറത്തുപോയി. രുദ്രൻ അഭിലാഷിന്റെ മുന്നിലിരിക്കുന്നു. അഭിലാഷ് പേടിയോടെ കൈയും കെട്ടി നിൽക്കുന്നു. രുദ്രന്റെ കയ്യിൽ കത്തി. സത്യം എനിക്കറിയില്ല പൊന്നളിയ, ആ പെണ്ണൊന്ന് ചോദിച്ചു എനിക്ക് രുദ്രനെ വേണമെന്ന്. കണ്ടപ്പോൾ കിടിലൻ പീസാണല്ലോ എന്നോർത്ത് ഞാൻ, അല്ലാതെ സത്യമായിട്ടും എനിക്കൊന്നും അറിയില്ല, അഭിലാഷി കയ്യിൽ സത്യം അടിച്ചുകൊണ്ട് പറഞ്ഞു. നീ കറക്റ്റായിട്ട് ആ പെണ്ണിനെ കൊണ്ടുവന്നു, ആ പെണ്ണി തന്നെ എന്നെ കെട്ടാൻ വേണ്ടി വന്നതും നിനക്കറിയില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും? രുദ്രൻ അഭിലാഷിനെ തുറച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ അളിയ, അവൾ തന്നെയാ ഇങ്ങോട്ട് വന്നത്, അവൾ തന്നെയാ നിന്നെക്കുറിച്ച് ചോദിച്ചത്, അവൾ തന്നെയാ ഇങ്ങോട്ട് നിന്നെ വേണമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് മാത്രമാ ഞാൻ സപ്പോർട്ട് ചെയ്തത്. സത്യം, നീ എന്നെ കൊന്നിട്ടാലും എൻ്റെ നാവിൽ നിന്ന് ഇതേ വരത്തുള്ളൂ, കാരണം ഇതാണ് നടന്നത്, അഭിലാഷ് അടിച്ചു പറഞ്ഞു. ആ, എങ്ങാനും കള്ളമാണെന്നറിഞ്ഞാൽ പൊന്നു മോനെ, നിന്റെ കെട്ടിയോളുടെ അടുത്ത് പോകാനും മൂത്രമൊഴിക്കാനും കാണില്ല, കട്ട് ചെയ്ത് പട്ടിക്കിട്ട് കൊടുക്കും കോപ്പേ, അഭിലാഷിന്റെ ബെൽറ്റിൽ പിടിച്ചോണ്ട് രുദ്രൻ പറഞ്ഞു. അവൾ കള്ളം പറയാതിരുന്നാൽ ഇതാണ് സത്യം, പേടിയോടെ അഭിലാഷ് പറഞ്ഞു. രുദ്രൻ അവന്റെ പിടിവിട്ടുകൊണ്ട് പുറത്തിറങ്ങി. ഹാവൂ, രക്ഷപ്പെട്ടു, അസുരന്റെ അപ്പം തന്നെ. നെടുവീർപ്പോടെ അഭിലാഷ് പറഞ്ഞോണ്ട് തിരിഞ്ഞപ്പോൾ മുന്നിൽ കെട്ടിയോളെ കണ്ടു. അല്ല, കുടുങ്ങി. അഭിലാഷ് മനസ്സിലോർത്തുകൊണ്ട് അവളുടെ കാലിൽ സാഷ്ടാംഗം വീണു. എത്ര പറഞ്ഞാലും കേൾക്കില്ല കൂട്ടിക്കൊടുപ്പുകാരൻ, നാളെ എന്നെ വേണമെന്ന് കേട്ടാൽ കൊണ്ടു കൊടുക്കുമല്ലോ, അവൾ ദേഷ്യത്തിൽ ചോദിച്ചു.
ഏയ്, ഓൾഡ് പീസൊന്നും അവന് വേണ്ട, അഭിലാഷ് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അഭിലാഷിന്റെ ഭാര്യ ദേഷ്യത്തിൽ കയ്യിലിരുന്ന ചപ്പാത്തി കട്ടയെടുത്ത് അവന്റെ മണ്ടയ്ക്ക് ഒറ്റയടി. അതോടെ അഭിലാഷിന്റെ ബോധവും കൂടെ കിളികളും പറന്നുപോയി. Good night. Abhilash പുലമ്പിക്കൊണ്ട് നിലത്തിൽ വീണു. നരസിംഹ കൊട്ടാരത്തിൽ രുദ്രൻ ഗാർഡനിൽ അങ്ങങ്ങ് നടക്കുന്നു. അവൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? എന്നെ തന്നെ കെട്ടണമെന്ന് എന്തിനാണ് വാശി കാണിക്കുന്നത്? എന്നെ കൊടുക്കാൻ വേണ്ടിയാണോ? പൊന്നിൽ വീഴില്ല, പെണ്ണിൽ വീഴുമെന്ന് കരുതിയാണോ ഈ നീക്കം? രുദ്രൻ എന്തൊക്കെയോ ആലോചിച്ചു. ആ, വരുന്നിടത്ത് വെച്ച് കാണാം, രുദ്രൻ ഓർത്തുകൊണ്ട് വീട്ടിൽ കയറി. ആ സമയം ദശ ജോലി തീർത്ത് പോവാൻ നിന്നു. ഇവൾക്ക് ഒരു പണി കൊടുത്താലോ? താടിയിൽ തടയിക്കൊണ്ട് രുദ്രൻ മനസ്സിലോർത്തു. ദശ ഒന്നും മിണ്ടാതെ അവനെ കടന്നു പോവാൻ നിന്നു. നിൽക്ക്, എങ്ങോട്ടാ പോകുന്നത്? രുദ്രൻ ദശയുടെ നേർക്ക് തിരിഞ്ഞു ചോദിച്ചു. എൻ്റെ ജോലി തീർന്നു, അതുകൊണ്ട് പോവാ, മോൻ കൊടുക്കാതെ ദശ പറഞ്ഞു. എൻ്റെ മുറി ക്ലീൻ ചെയ്തോ? രുദ്രൻ ചോദിച്ചു. ഇല്ല, ദശ മറുപടി കൊടുത്തു. അതാര് ചെയ്യും? രുദ്രൻ തിരിച്ച് ദശയോട് ചോദിച്ചു. അതെൻ്റെ ജോലിയാണ് സാറേ, സജിയ ഓടിയെന്ന് പറഞ്ഞു. ഇനി മുതൽ ദശയാണ് എൻ്റെ മുറിയും എൻ്റെ ഡ്രസ്സും അലക്കേണ്ടത്, മനസ്സിലായോ? രുദ്രൻ ഗൗരവത്തിൽ ചോദിച്ചു. ആ, മനസ്സിലായി, ദശ പറഞ്ഞുകൊണ്ട് പോകുമ്പോഴും രുദ്രൻ ദശയുടെ കയ്യിൽ പിടിച്ചു. ദശ തിരിഞ്ഞ് രുദ്രനെ നോക്കി. എന്നാ എൻ്റെ മോൾ എൻ്റെ റൂം വൃത്തിയാക്കിയിട്ട് പോ, രുദ്രൻ കൽപ്പിച്ചു. നാളെ ഒന്ന് ചെയ്യാം, ഇന്നെനിക്ക് വയ്യ, അമർഷത്തോടെ ദശ പറഞ്ഞു. ഇന്ന് ഇപ്പോൾ തന്നെ ചെയ്യണം, രുദ്രനും വിട്ടുകൊടുത്തില്ല. എന്നാ ഒന്ന് ഗസ്റ്റ് ഹൗസിൽ പോയി ചെന്ന് ചെയ്യാം, ദശ അപേക്ഷഭാവത്തിൽ ചോദിച്ചു. വേണ്ട, അവിടെ പോയി ഒന്നും ഉണ്ടാക്കാൻ പോകുന്നില്ലല്ലോ, ഞാൻ പറഞ്ഞത് ചെയ്തിട്ട് പോയാൽ മതി, രുദ്രൻ പറഞ്ഞുകൊണ്ട് തൻ്റെ മുറിയിൽ പോയി. എന്നാ സജി നീ പോ, ഞാൻ ചെയ്തിട്ട് വരാം, ദശ പറഞ്ഞുകൊണ്ട് ചൂലെടുത്തുകൊണ്ട് രുദ്രൻ്റെ മുറിയിൽ പോയി. രുദ്രൻ കട്ടിലിൽ ചാരിയിരുന്നു. ദശ ചൂലുകൊണ്ട് ഒന്നും മിണ്ടാതെ അടിച്ചു വാരി. രുദ്രൻ സിഗരറ്റെടുത്ത് കത്തിച്ച് വലിക്കാൻ തുടങ്ങി. ദശ അതൊന്നും ശ്രദ്ധിക്കാതെ അടിച്ചു വാരി. രുദ്രൻ സിഗരറ്റ് പൊടിയെ നിലത്തിലിട്ടു. ഇത് കാണുന്ന ദശ അമർഷത്തോടെ അതിനെ വൃത്തിയാക്കി. രുദ്രൻ പിന്നെ സിഗരറ്റ് കത്തിച്ച് അതുപോലെ കാണിച്ചു. ദശ ഒന്നും മിണ്ടാതെ വൃത്തിയാക്കി. ആ സമയം അവളുടെ തുണിയിൽ പടർന്ന ചോപ്പിനെ കണ്ട് രുദ്രൻ സിഗരറ്റിനെ താഴെയിട്ടു. ദശയുടെ മുഖം രുദ്രൻ അപ്പോൾ ശ്രദ്ധിച്ചു. വേദന കൊണ്ട് പല്ല് കടിച്ച് അവൾ ഒന്നും മിണ്ടാതെ വൃത്തിയാക്കുന്നു.
നിന്റെ തുണിയിലെന്താ? രുദ്രൻ പറയാനാകാതെ പറഞ്ഞു. എന്തോ അല്ല, ആർത്തവം. സ്ത്രീകൾക്ക് വരുന്ന മാസമുറ. ഇതിലൂടെയാണ് സാറും ഈ ലോകം കണ്ടതും ഇതുപോലെ പെണ്ണുങ്ങളെ ഉപദ്രവിക്കുന്നതും. ദശ ദേഷ്യം കൊണ്ട് ഉറച്ചു. മതി, നിനക്ക് പോവാം, രുദ്രൻ പറഞ്ഞു. മതിയായോ എന്നെ ഉപദ്രവിച്ച്? പെണ്ണിനെ ഉപദ്രവിച്ച് അതിൽ സുഖം കാണുന്ന ഒരു സൈക്കാണല്ലോ സാറ്. അത് ഞാൻ മറന്നു. കുറച്ച് അലി പറഞ്ഞു സാറേ. നിങ്ങളെ പ്രസവിച്ചതും ഒരു സ്ത്രീയാണ്, അത് മറന്നു പോന്നു. കഷ്ടം. ദശ വേദനയും സങ്കടവും സഹിക്കാതെ പറഞ്ഞു. രുദ്രൻ ഒന്നും മിണ്ടാതെ വാതിലിനെ വലിച്ചടച്ചോണ്ട് പോയി. വന്ദന തനിക്ക് ആവശ്യമായ തുണിയൊക്കെ എടുത്തുകൊണ്ട് നരസിംഹ കൊട്ടാരത്തിൽ വന്നു. ഹാളിൽ എല്ലാവരും ഇരുന്നു. ആന്റി, വന്ദന ചിരിയോടെ വിളിച്ചു. മോള് വന്നു? ഈശ്വരി സന്തോഷത്തിൽ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് അവളുടെ അടുത്ത് വന്നു. ആന്റി, ചിരിയോടെ വന്ദന പറഞ്ഞു. ദശ, ഈശ്വരി ഉച്ചത്തിൽ വിളിച്ചു. ദശ ഓടി അടുത്തു വന്നു. വന്ദന രുദ്രന്റെ പെണ്ണ, മോൾക്ക് മുറി കാണിച്ചു കൊടുക്ക്. ദശ ഒന്നും മിണ്ടാതെ തലയാട്ടി. ദശ നല്ലൊരു മുറി അവൾക്ക് കാണിച്ചു കൊടുത്തു. ദശ ചിരിയോടെ പോവാൻ നിന്നു. ദശ, you are looking so gorgeous, Vandana പറഞ്ഞു. ദശ ഒന്നും മിണ്ടാതെ ചിരിയോടെ അടുക്കളയിൽ പോവാൻ നിന്നു. സ്റ്റെപ്പിൽ നിന്ന് ദശ വീഴാൻ പോയതും ഒരു കൈ അവളുടെ അരക്കെട്ടിലൂടെ താങ്ങി തന്റെ മാറോട് ചേർത്ത് മറ്റേ കൈ അവളുടെ കയ്യിൽ കോർത്തു പിടിച്ചു. അപ്പോൾ ദശ കണ്ടു നക്ഷത്രമർഗിനി. രുദ്രന്റെ കണ്ണിൽ ദശയുടെ കണ്ണുകൾ കൂട്ടിമുട്ടി. അവർ രണ്ടുപേരും അനങ്ങാതെ അങ്ങനെ നിന്നു. അവളുടെ ചന്ദനത്തിന്റെ മണം അവനിൽ വല്ലാത്ത ഒരു വികാരം ഉണർത്തി. അവരുടെ കണ്ണുകൾ തമ്മിൽ കഥ പറഞ്ഞു. എവിടെ നോക്കിയാണ് നടക്കുന്നത്? രുദ്രന്റെ ശബ്ദം കേട്ടു. ദശ പെട്ടെന്ന് അവനിൽ നിന്ന് അടർന്നു മാറി. അവളുടെ ചിന്ത അപ്പോഴും ആ മറുകിലായിരുന്നു, ആ നക്ഷത്രമറുകിൽ. ദശ ഒന്നും മിണ്ടാതെ അടുക്കളയിൽ പോയി. ഇതൊക്കെ വാതിലരികിൽ നിന്ന് വന്ദന നോക്കിയിരുന്നു. ഉച്ചഭക്ഷണം കഴിക്കാൻ എല്ലാവരും ഇരുന്നു. ദശ രുദ്രനെ വിളമ്പുന്നു. കുമാരി ബാക്കി എല്ലാവർക്കും വിളമ്പുന്നത് വന്ദന കണ്ടു. ഇതെന്താ ആന്റി, രുദ്രന് മാത്രം ദശ വിളമ്പുന്നു, എന്താണ് കാര്യം? സംശയത്തോടെ ഒന്നും മനസ്സിലാതെ വന്ദന ചോദിച്ചു. അതോ, അവന്റെ കാര്യം നോക്കാൻ പ്രത്യേകം ആളുണ്ട്. അവനൊരു കുറവും ഈ വീട്ടിൽ പാടില്ല, അതുകൊണ്ടാണ് മോളെ, ചിരിയോടെ ഈശ്വരി പറഞ്ഞു. ഇനി ഞാൻ വന്നല്ലോ ആന്റി, രുദ്രന്റെ കാര്യം ഞാൻ നോക്കാം, വന്ദന ചിരിയോടെ ചോദിച്ചു.
അത് പിന്നെ അതൊക്കെ വേണോ? പേടിയോടെ ഈശ്വരി പറഞ്ഞു. എന്തായാലും രുദ്രനെ പഠിക്കാൻ വേണ്ടിയല്ലയോ ഞാൻ വന്നത്. ഇനി മുതൽ ഞാൻ നോക്കാം ആൻറ്റി, ചിരിയോടെ വന്ദന പറഞ്ഞു. വേണ്ട, ആരും എന്നെ നോക്കി കഷ്ടപ്പെടണ്ട. എന്നെ നോക്കാൻ ഞാൻ ഒരാളെ വെച്ചിട്ടുണ്ട്. അവൾക്ക് ഞാൻ കാശും കൊടുക്കുന്നു. ആരുടെ ഔദാര്യം എനിക്ക് വേണ്ട, രുദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞു. ആ ക്യാഷ് അവൾക്ക് തന്നെ കൊടുത്തോ, പുറമണിയൊക്കെ ചെയ്യാലോ. ഇനി മുതൽ രുദ്രനെ ഞാൻ നോക്കാം കേട്ടോ ദശ. നിനക്കിനി ഒരവകാശവും രുദ്രനിലില്ല, I mean ജോലിക്കാര്യത്തിൽ, വന്ദന പറഞ്ഞു. ദശ ഒന്നും മിണ്ടാതെ തലയാട്ടിക്കൊണ്ട് അടുക്കളയിൽ പോയി. ബെസ്റ്റ്, എന്നാ ഈ കൊച്ച് ഓടാൻ സമയമായി. അസുരനെ സഹിക്കാൻ പറ്റില്ല. അപ്പോഴാ നോക്കാം എന്താകുമെന്ന്, സജിയ ചിരിയോടെ പറഞ്ഞു. ദശ അതൊന്നും കേൾക്കാതെ ഏതോ സ്വപ്നലോകത്തിലായിരുന്നു. രാത്രി ഏറെ നേരമായും ദശയ്ക്ക് ഉറങ്ങാനാതെ അങ്ങങ്ങ് തിരിഞ്ഞു കിടന്നു. ഗൗതം സാറിന്റെ കയ്യിൽ കണ്ട മറുകും ഈ അസുരന്റെ കയ്യിൽ കണ്ട മറുകും രണ്ടും ഒന്നാണല്ലോ. നീല നിറമുള്ള മറുക്. എന്താണ് ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. എൻ്റെ സ്വപ്നത്തിലെ രാജകുമാരൻ അപ്പോൾ ഈ അസുരനായിരിക്കുമോ? അങ്ങനെയൊന്നും ആകല്ലേ ഭഗവാനി, കൈകുപ്പി ദശ പറഞ്ഞു. ദശ പ്രാർത്ഥിച്ചുകൊണ്ട് കിടന്നുറങ്ങി. സ്വപ്നത്തിൽ ഒരു കുതിരയിൽ രാജാവിൻ്റെ വേഷത്തിൽ ഒരാൾ വരുന്നു. പുകമണ്ഡലം കാരണം അവൾക്കൊന്നും കാണാനാകുന്നില്ല. ആ കുതിര അടുത്തു വരുമ്പോൾ പുകമണ്ഡലം മാറി ആ രാജാവിൻ്റെ മുഖം തെളിയുന്നു. രുദ്രദേവ് ചിരിയോടെ അവളുടെ മുന്നിലിറങ്ങി അവളുടെ നേർക്ക് നക്ഷത്രമറുകുള്ള കൈ നീട്ടി. കണ്ണുകൾ വിടർത്തി ഒന്നും മിണ്ടാതെ നിൽക്കുന്ന ദശയുടെ അടുത്തുനിന്ന് അവളുടെ കാതിൽ രുദ്രൻ പറയുന്നു, നിന്റെ സ്വപ്നത്തിലെ രാജകുമാരൻ ഈ ഞാനാണ്. രുദ്രനാണ് നിന്റെ കഥയിലെ രാജകുമാരൻ, നിന്റെ ജീവിതത്തിലെ പ്രാണനാഥൻ. ആ ശബ്ദം അവിടെ നിന്ന് മാഞ്ഞു. പെട്ടെന്ന് സ്വപ്നത്തിൽ നിന്ന് ദശ ചാടി എഴുന്നേറ്റു. താൻ പ്രണയിക്കുന്ന സ്വപ്നത്തിലെ രാജകുമാരൻ രുദ്രനാണെന്ന് ദശ തിരിച്ചറിയുന്നു. അവളുടെ അടുത്ത നീക്കം എന്താണ്? വന്ദന രുദ്രന്റെ താലിയുടെ അവകാശിയാവുമോ? കാത്തിരുന്ന് കാണാം. തുടരും.